കുറച്ച് അടുക്കള ടിപ്സുകൾ അറിഞ്ഞാലോ? മാങ്ങ പെട്ടെന്ന് പഴുക്കാൻ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചാൽ മതി. പച്ചക്കായ മുറിച്ചതിന് ശേഷം കുറച്ച് നേരം കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചാൽ കായയുടെ കറ പോയി കിട്ടും. തക്കാളിയുടെ തൊലി പെട്ടെന്ന് കളയാൻ വേണ്ടി തക്കാളി തിളച്ച വെള്ളത്തിലിട്ടാൽ തൊലി പെട്ടെന്ന് കളയാൻ പറ്റും. കടുകെണ്ണയിൽ അച്ചാറിട്ടാൽ പെട്ടെന്ന് കേടാകില്ല. മാത്രമല്ല അച്ചാറിന് നല്ല രുചിയും കൂടും. ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചാൽ മല്ലിയില കേടുകൂടാതെ കുറേ നാൾ ഇരിക്കും. ഇനി മീൻ വറുക്കുമ്പോൾ ചട്ടിയുടെ അടിയിൽ പിടിക്കാതിരിക്കാൻ ചട്ടിയിൽ ആദ്യം കറിവേപ്പില ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ മീൻ വെച്ച് കൊടുത്താൽ മതി. അച്ചാറിട്ട് വെക്കുമ്പോൾ കുപ്പി ഭരണിയിൽ അച്ചാറിട്ട് വെച്ചാൽ അച്ചാറ് കേടാകില്ല. തറ തുടക്കുന്ന വെള്ളത്തിൽ അല്പം വിനാഗിരിയും കർപ്പൂരം പൊടിച്ചതും കൂടി മിക്സ് ചെയ്ത് തറ തുടച്ചാൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാകില്ല. ചോറ് വേവിക്കുമ്പോൾ കുഴഞ്ഞു പോകാതിരിക്കാൻ ഒരു സ്പൂൺ നാരങ്ങാനീര് ചോർ ചേർത്ത് ചോറ് വേവിച്ചാൽ മതിയാകും. മുട്ട പുഴുങ്ങുമ്പോൾ അല്പം വെളിച്ചെണ്ണയും ഉപ്പും കൂടി ചേർത്ത് മുട്ട പുഴുങ്ങിയാൽ മുട്ട പെട്ടെന്ന് വെന്ത് കിട്ടും. മീൻ മുറിക്കുമ്പോൾ ഉടഞ്ഞു പോകാതിരിക്കാൻ കുറച്ച് സമയം മീൻ ഫ്രീസറിൽ വെച്ചാൽ മതി. എന്നിട്ട് എടുത്തിട്ട് മുറിച്ചാൽ ഉടഞ്ഞു പോകില്ല. പച്ചക്കറികൾ വാടിപ്പോയാൽ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചാൽ പച്ചക്കറികൾ ഫ്രഷായി ഇരിക്കും. വാഴപ്പഴം കറുത്തു പോകാതിരിക്കാൻ പേപ്പറിൽ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഏത്തപ്പഴം കറുത്തു പോകില്ല. കറികളിൽ ഉപ്പ് കൂടിപ്പോയാൽ ഉരുളക്കിഴങ്ങ് കഷണങ്ങളാക്കി കറിയിലിട്ടാൽ മതി, ഉപ്പ് കുറഞ്ഞു കിട്ടും. നമ്മുടെ കട്ടിംഗ് ബോർഡ് വൃത്തിയാക്കാൻ വേണ്ടി കുറച്ച് ഉപ്പും സോഡാപ്പൊടിയും ചേർത്ത് കട്ടിംഗ് ബോർഡ് കഴുകിയാൽ മതിയാകും. ഇഞ്ചി കേടുകൂടാതെ കുറേ നാൾ ഇരിക്കാൻ വേണ്ടി വെയിലത്ത് വെച്ച് നന്നായി ഉണക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി, കേടാവില്ല. പാവയ്ക്ക അരിഞ്ഞ് കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചാൽ പാവയ്ക്കയുടെ കറി കൈ പാവയ്ക്കയുടെ കയ്പ്പ് മാറിക്കിട്ടും. മീൻ വെട്ടിക്കഴിയുമ്പോൾ കയ്യിലെ മീനിൻ്റെ ഉളുമ്പ് മണം മാറാൻ വേണ്ടി അല്പം വെളിച്ചെണ്ണ അല്ലെങ്കിൽ കാപ്പിപ്പൊടി കയ്യിൽ പുരട്ടിയാൽ മതി.